പതിവ് പോലെ ഇന്നും ഒരു പോക്ക് പോയിട്ടോ. എല്ലാ ഞായറാഴ്ചകളിലും പോകണമെന്നാണ് ആഗ്രഹം. പക്ഷെ മഴ കൂടുതലുള്ള ദിവസം ഒന്ന് മാറി നിൽക്കൂ, മഴ കുറവുള്ളപ്പോൾ ഒന്ന് പോയി നോക്കൂ. ഇന്ന് മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് മാർക്കറ്റിലൊന്ന് കയറി വെക്കാന്ന് വിചാരിച്ച് ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ കൊയിലാണ്ടി ഫിഷ് മാർക്കറ്റാട്ടോ നമ്മൾ കാണുന്നത്, ഹാർബർ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള വിഷ്വൽസ് ഒക്കെ നമുക്ക് കാണാം. കൊയിലാണ്ടി എങ്ങനെയാണെന്ന് പലർക്കും ആഗ്രഹം ഉണ്ടാകുമല്ലോ, ഒന്ന് കണ്ടു നോക്കല്ലേ. അപ്പോൾ കയറി കഴിയുമ്പോൾ ഇതൊക്കെയാണ് കേട്ടോ സീന്. പല നാട്ടിലേക്കും പോകുന്ന വിവിധ തരത്തിലുള്ള വണ്ടികൾ ഇങ്ങനെ നിർത്തിയിട്ട് കാണാം. പിന്നെ നേരെ പോയി കഴിഞ്ഞാൽ ലേലംവിളി കാണാം. അതേപോലെ ബോട്ടുകൾ ഇങ്ങനെ വന്നടിക്കുന്നുണ്ട്, മീനുകൾ ഇങ്ങനെ പിറക്കുന്നുണ്ട്. അതിൻ്റെ വിഷ്വൽസ് ഒക്കെ ഒന്ന് നമുക്ക് നേരിട്ട് കാണാം അല്ലേ? ഓക്കെ, നിങ്ങൾ ഈ ചെമ്മീനൊക്കെ ഒന്ന് നോക്കി, ജസ്റ്റ് ഒന്ന് എണീച്ച് നിന്നോളിട്ടോ. ബഹുമാനിക്കേണ്ട ചെമ്മീനാ, അമ്മാതിരി വലുപ്പാ. ഒരുപക്ഷെ ക്യാമറയിൽ അത്രത്തോളം വലിപ്പം കാണുന്നുണ്ടോന്ന് അറിയൂല. ഏതായാലും നല്ല വലിപ്പമുള്ള ചെമ്മീൻ. ഇന്ന് ഫുള്ള് ഞങ്ങൾ വീശിയപ്പോൾ ചെമ്മീൻ തന്നെ കേട്ടോ കിട്ടിയ. ചെമ്മീനും കൂന്തളും ഇന്ന് ഫുള്ള് കൂടുതൽ. അതാണ് കടലിൽ വല്ലാത്തൊരു രസം തന്നെ അല്ലേ.
ഫ്രഷ് മീൻ വല്ലാത്ത
നമ്മളൊക്കെ അടുത്തെത്തുന്നത് പഴയ മീനുകളാണ്. എത്ര ദിവസം പഴക്കമുള്ളതെന്നറിയോ? ഈ തോണിക്കാരെടുത്താണ് ഏറ്റവും ഫ്രഷ് ചെമ്മീൻ ഉണ്ടാവുക. ബോട്ടിലൊക്കെ വരുന്നത് കുറേ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കടലിൽ ചുറ്റിയിട്ടാണ് അവർ വരുന്നത്. തോണിക്കാരെന്ന് പറഞ്ഞാൽ ഫ്രഷ് മീനുമായിട്ടാണ് വരിക. ഇത് ഭയങ്കര ഒരു കാഴ്ച തന്നെ കേട്ടോ ഇത് കാണാൻ. ഫ്രഷ് മീൻ ഇതൊക്കെ ഓരോരുത്തർ വിളിച്ചെടുക്കുക. ലേലം വിളി തുടങ്ങിയിട്ടുണ്ട് അവിടെ, അതിങ്ങനെ വിളിച്ചെടുത്തോണ്ടിരിക്കുക ചിലർ. ഇന്ന് സത്യത്തിൽ മീൻ കുറവാട്ടോ. കുറച്ച് ആൾക്കാർക്ക് മീൻ അങ്ങനെ കിട്ടുന്നുള്ളൂ. എന്തോ ഒരു കാലാവസ്ഥൻ്റെ മാറ്റമായിരിക്കും. തോണിക്കാർക്കും മീൻ കുറവാണ്, ബാക്കിയുള്ളവർക്കും മീൻ കുറവാണ്. ഞങ്ങൾ വീശിയിട്ട് മീൻ കുറവാണ് കിട്ടിയത്, കൂടുതലൊന്നും കിട്ടിയില്ല. അപ്പോൾ ഒരുപാട് വീശൽ വീശുമ്പോൾ കുറച്ച് കുറച്ച് ഇങ്ങനെ കിട്ടുന്നേ ഉള്ളൂ. അപ്പോൾ ഉള്ളത് ചെറിയ മീനുകളും പിന്നെ ചെമ്മീനും കൂന്തളും നല്ലോണം കിട്ടുന്നുണ്ട് എല്ലാവർക്കും. അതിവിടെ കാണാനുണ്ട് കേട്ടോ. തെരണ്ടിക്കൊക്കെ കണ്ടോ അങ്ങനെ പിടിച്ച് കൊണ്ടുപോകുന്നത്, പിന്നെ പാല് തൂക്കിങ്ങാണ്ട്. അപ്പോൾ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. എന്താ പറയുക, ഈ ഹാർബറിലെ കാഴ്ച ഒന്ന് വേറെ തന്നെ. ശരിക്കും ഈ കൊയിലാണ്ടി ഇന്ന് കുറവായിട്ടായിരിക്കാം ഇങ്ങനെ കാണുന്നത്. നമ്മൾ പുതിയാപ്പ് ബീച്ചിലൊക്കെ പോയാൽ ഭയങ്കര രസമാണ്. ഒരുപാട് കൗണ്ടറുകൾ മീനും ഇതുമായിട്ട് ഇങ്ങനെ കാണാം. ഒരുപാട് ബോട്ടുകളും അധികം ഉണ്ട് അവിടെ, തോണികളും അധികമുണ്ട്. കൊയിലാണ്ടി ഒരു പക്ഷേ കുറവായത് കൊണ്ടാവാം, അല്ലെങ്കിൽ ഇന്നത്തെ മീനിൻ്റെ ലഭ്യത കുറവ് കൊണ്ടായിരിക്കാം അങ്ങനെ കൂടുതൽ കാണുന്നില്ല. അല്ലെങ്കിൽ തോണിക്കാരൊക്കെ അടുത്തോണ്ട് നിൽക്കുന്നുണ്ടാവും. ഏതായാലും അങ്ങനെ ഒരുപാട് മീനൊന്നും ഇല്ലെങ്കിലും ഉള്ള മീനുകളൊക്കെ ഭയങ്കര നല്ല ഫ്രഷ് ചെമ്മീനും കൂന്തളും അതേപോലെ ഒരുപാട് മീനുകൾ. ഈ ഈ സാധനം കണ്ടോ, അതെന്താണ് സംഭവം എനിക്ക് മനസ്സിലായില്ല കേട്ടോ. മഞ്ഞിലാന്ന് തോന്നുന്നുണ്ട്, കടൽ മഞ്ഞിൽ. അതൊക്കെ ഒരു എന്താ പറയുക, വേറെ രസം തന്നെ അങ്ങനെ കാണാൻ. ഇതാ ഒന്ന് ബോട്ട് എത്തിയിട്ടുണ്ട്, തോണി എത്തിയതാണ്. അതിൽ നിന്ന് ഇങ്ങനെ പെറുക്കിയിടുകയാണ് ആള്. നല്ല മീൻ നോക്കി മാറ്റി വെച്ച് മോശം മീൻ, അതായത് പലവക എന്ന് പറയുന്ന വിഭാഗം ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ മാറ്റി വെച്ചോണ്ട് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് കുറേ ആൾക്കാരൊക്കെ കവറുമായിട്ട് പോയിട്ട് കുറച്ച് മീൻ തരീന്ന് പറഞ്ഞിട്ട് വാങ്ങുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെയുണ്ട്. ഇവർ വാരിക്കോരി കൊടുക്കുന്ന ടീമായി ഈ കടലിൻ്റെ അടുത്തൂടിയുള്ളവർ. നല്ല നമ്മൾ പോയി ചോദിച്ചാൽ നമുക്ക് എടുത്തു തരും. ഓക്കെ, അങ്ങനെ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നമ്മൾ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബൈ, thank you. വീണ്ടും കാണാം.